പാമ്പാടുംപാറ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയിൽ അഴിമതി നടക്കുന്നുവെന്ന ആരോപണവുമായി വയോധിക രംഗത്ത്. ബാലഗ്രാം തുളസിക്കവല പുതുപ്പറമ്പിൽ ലക്ഷ്മിക്കുട്ടിയമ്മയാണ് തന്നെ തൊഴിലുറപ്പിൽ ജോലി ചെയ്യാൻ പഞ്ചായത്ത് അധികൃതർ അനുവദിക്കാറില്ലെന്ന പരാതിയുമായി രംഗത്തെത്തിയത്. വിഷയത്തിൽ ജില്ലാ പഞ്ചായത്ത് അധികൃതർ, കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടും അനുകൂല നടപടി ഉണ്ടായില്ലെന്നും ലക്ഷ്മിക്കുട്ടിയമ്മ പറയുന്നു.
ബാലഗ്രാം തുളസിക്കവല പുതുപ്പറമ്പിൽ ലക്ഷ്മിക്കുട്ടിയമ്മയാണ് തൊഴിലുറപ്പിൽ ജോലി ചെയ്യാൻ പഞ്ചായത്ത് അധികൃതർ അനുവദിക്കുന്നില്ലെന്ന പരാതിയുമായി രംഗത്തെത്തിയത്. തന്റെ പേരുള്ള മസ്റോൾ എടുക്കരുതെന്നാണ് പഞ്ചായത്തിൽ നിന്ന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. എൽ ഡി എഫ് അനുകൂല പാർട്ടികളിൽ അംഗത്വമുള്ളവർക്ക് മാത്രമാണ് മേറ്റാകാനും ജോലി ചെയ്യാനും സാധിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ തൊഴിലുറപ്പ് ആരംഭിച്ച കാലം മുതൽ സ്ഥിതി ഇതുതന്നെയാണ്. അന്ന് അൻപത് സെന്റിൽ താഴെ ഭൂമിയുള്ളവർക്കാണ് തൊഴിലുറപ്പിൽ പണിയാൻ അർഹതയുണ്ടായിരുന്നത്. ഇത് മറികടന്ന് പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും പഞ്ചായത്ത് അംഗങ്ങളുടെയും ഇഷ്ടക്കാരുടെ തോട്ടങ്ങളിൽ തൊഴിലുറപ്പ് ചെയ്തത് കണ്ടെത്തുകയും ആറുമാസത്തേക്ക് മസ്റോൾ കൊടുക്കുന്നത് മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്നും ഇതുതന്നെയാണ് സംഭവിക്കുന്നതെന്ന് ലക്ഷ്മിക്കുട്ടിയമ്മ പറയുന്നു.
അതൊക്കെ മുനവെച്ചുള്ള സംസാരങ്ങളാണ് ഇവര് സംസാരിക്കുന്നത്. ആ സ്ത്രീയെ എത്ര പേരെ അവർ കൊണ്ടുവന്നിട്ട് എല്ലാവരെയും ഒപ്പിടിക്കുക, ഒപ്പിടിയിച്ച് ഫോട്ടോയും എടുക്കുക. ഫോട്ടോ എടുക്കുന്ന അങ്ങനെ ആദ്യത്തെ ഒരു ട്രിപ്പ് ഫോട്ടോ എടുക്കും. അത് കഴിഞ്ഞിട്ട് ഒരു ഇരുപത്തൊമ്പത് പേരുടെ പേരാണ് ആ മസ്റ്ററിലുള്ളത്. പതിനേഴ് പേരെ പതിനാറ് പേരെ ഉള്ളൂ പണിയാൻ. ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നത്, ആദ്യം ഫോട്ടോ എടുത്ത അവരെ പുറകിൽ അടുത്ത ഫോട്ടോ എടുക്കുമ്പോഴത്തേക്കിന് പുറകിൽ നിർത്തിയിട്ട് അവരുടെ ഉച്ചി മാത്രമേ കാണാവുള്ളൂ. മുഖം കണ്ടാൽ ആദ്യം എടുത്ത ഫോട്ടോയിൽ തെളിവല്ലേ, അതുകൊണ്ട് ഉച്ചി മാത്രമേ കാണാവുള്ളൂ എന്നും പറഞ്ഞാണ് ഫോട്ടോ എടുക്കുന്നത്. എന്നിട്ട് അവരുടെ വീടുകളിലൊക്കെ മസ്റ്ററോള് കൊടുത്തു വിട്ട് പിന്നെ ഒപ്പിടിക്കുക. മസ്റ്ററോള് പരിശോധിച്ച് ഭയങ്കര ബഹളമായിരുന്നു. ഞാനാണ് മസ്റ്ററോള് നോക്കുന്നത്, മറ്റാർക്കും പ്രശ്നമില്ല. ഞാൻ എൻ്റെ ഒപ്പം ഒരാൾ കൂടിയപ്പം ഇവർക്ക് മിണ്ടാൻ വയ്യ. എന്നെ പഞ്ചായത്തുകാരെ ഞാൻ ജോലി അന്വേഷിച്ച് ചെന്ന് പല അപേക്ഷ കൊണ്ട് വെച്ചപ്പം എന്നോട് പറയുന്നത്, ചേച്ചി പൊക്കോ, ഞങ്ങൾ ചേച്ചിയുടെ പേര് കയറ്റി വിട്ടോളാമെന്ന്. ഒടുവിൽ എൻ്റെ രണ്ട് കാലും വയ്യാത്ത ആളാണ്. ഒരു മല കയറി പോകണം, അല്ലെങ്കിൽ നൂറ് രൂപയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിക്കൂലി. പഞ്ചായത്തിൽ പോണേ നമുക്ക് നൂറ് രൂപ വണ്ടിക്കൂലി കൊടുക്കണം, അങ്ങനെ പോകണം. അതിന് നമുക്ക് ആ പൈസ ഇല്ലാത്തത് കൊണ്ട് ഈ മല കയറി അവിടെ ചെല്ലുമ്പം പറയുന്നത്, ചേച്ചി പൊക്കോ, ഞങ്ങൾ പേര് വെച്ചേക്കാന്ന്. എന്നെ എൻ്റെ പേര് ഇവര് വെക്കില്ല.
തന്റെ വീട്ടിലേക്കുള്ള കുടിവെള്ള പദ്ധതിയുടെ കണക്ഷൻ വിച്ഛേദിച്ചു. ലൈഫ് പദ്ധതിയിൽ അനുവദിച്ച വീട് നൽകാൻ പഞ്ചായത്ത് അധികൃതർ സമ്മതിക്കുന്നില്ല. പ്രദേശവാസികൾ തന്നെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. തനിക്ക് നാട്ടിൽ ജീവിക്കാൻ സാധിക്കാത്ത സ്ഥിതിയാണ്. പാർട്ടി പരിപാടികളിൽ തൊഴിലുറപ്പ് ജോലിക്കാരെ കൊണ്ടുപോകുന്നതും ഫണ്ട് പിരിക്കുന്നതും സ്ഥിരം സംഭവമാണ്. പാർട്ടി അനുകൂലികളായവർ ഒപ്പിട്ട ശേഷം മറ്റു ജോലികൾക്ക് പോകാറുണ്ട്. ഇത് ചോദ്യം ചെയ്തതിന് തന്നോട് മോശമായി പെരുമാറിയെന്നും ലക്ഷ്മിക്കുട്ടിയമ്മ ആരോപിക്കുന്നു.
എന്നെ എനിക്ക് ഞാൻ തൊഴിലുറപ്പിന് ചെന്നാല് ഇവര് അഴിമതിയെന്ന് പറഞ്ഞാല് ഇവര് ചെയ്യുന്ന പണി ഏലക്കാടാണല്ലോ നമ്മുടെ ഇടുക്കി ജില്ലയില്. ഈ ഏലക്കാട്ടിൽ പണിയാൻ പോകുന്ന സ്ത്രീകളെ കൊണ്ട് ഒപ്പ് പിടിച്ച് ഫോട്ടോയും എടുത്തിട്ട് അവർ ഏലക്കാട്ടിലേക്ക് അങ്ങ് ചാടും. എന്നിട്ട് വൈകുന്നേരം ഇവർ വന്ന് ഫോട്ടോയും എടുത്ത് ഒപ്പ് ഇട്ടിട്ട് ഇവർ പോകും. ഇവർക്ക് പിന്നെ ഈ കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യം അവർക്കുണ്ട്. ഈ പാവപ്പെട്ട എഴുന്നേക്കാൻ വയ്യാത്ത അഞ്ചോ ആറോ പേരെ ഞങ്ങളുടെ വാർഡിലുള്ളൂ, അല്ല കൂടിയെന്നാ പത്തോ പതിനഞ്ചോ പേരേ ഉള്ളൂ. അവർക്ക് പണിയില്ല.
പാമ്പാടുംപാറ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയിൽ നടക്കുന്ന അഴിമതി അന്വേഷിക്കണമെന്നും തനിക്ക് അർഹതപ്പെട്ട നീതി ലഭ്യമാക്കണമെന്നുമാണ് ലക്ഷ്മിക്കുട്ടിയമ്മ ആവശ്യപ്പെടുന്നത്.